തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Vettathur ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ വരവും ഇരുപത്തിയാറ് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചെലവും എൺപത്തിയെട്ട് ദശാംശം ആറ് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. പശ്ചാത്തല വികസനം, ലൈഫ് ഭവന പദ്ധതി എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്ന budget vice president V T ജയയാണ് അവതരിപ്പിച്ചത്.
പശ്ചാത്തല വികസനം, ലൈഫ് ഭവന നിർമ്മാണം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയാണ് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് ഒന്ന് ദശാംശം ആറ് നാല് കോടി രൂപ, സേവന മേഖലയ്ക്ക് ഒൻപത് ദശാംശം ഒൻപത് കോടി രൂപ, പശ്ചാത്തല മേഖലയ്ക്ക് നാല് ദശാംശം നാല് കോടി രൂപ, പാർപ്പിടത്തിന് നാല് ദശാംശം രണ്ട് കോടി രൂപ എന്നിങ്ങനെയാണ് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ. ഇതിനു പുറമെ ആരോഗ്യ, വിദ്യാഭ്യാസം, കാർഷികം എന്നിവയ്ക്കും പരിഗണന നൽകുന്നുണ്ട്.
നീക്കി ബാക്കിയിരിപ്പ് എൺപത്തഞ്ച് ലക്ഷത്തി അമ്പത്താറായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ്. ഇതിൽ മുൻഗണന കൊടുത്തിട്ടുള്ളത് പാർപ്പിടത്തിന് നമ്മൾ നാല് കോടി രണ്ട് ഇരുപത് ലക്ഷം രൂപ, പശ്ചാത്തല മേഖല ആ, കൃഷി ഭിന്നശേഷിക്ക് മുപ്പത് ലക്ഷം, ഉൽപാദന മേഖല ആകെ ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തി ആ, അമ്പതിനായിരം. അത് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു കോടി പതിനാല് ലക്ഷമായിരുന്നു. ഇപ്രാവശ്യം അത് അറുപത്തിനാല് കോടി ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം. പിന്നെ കുടിവെള്ള, ശുചിത്വ, മാലിന്യ സംസ്കരണത്തിന് ഒരു കോടിയോളം വെച്ചിട്ടുണ്ട്. ഇതിൽ സേവന മേഖലയിൽ തന്നെ ശ്മശാനത്തിന് ഇരുപത്തഞ്ച് ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് അഞ്ച് കോടിയോളം വകയിരുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
സമഗ്രമായ സാമ്പത്തിക സാമൂഹികമായ വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ളതും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും മുൻഗണന നൽകിയിട്ടുള്ളതാണ്. പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരായതിനാൽ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനു വേണ്ടി ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം അറുപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയും സേവന മേഖലയ്ക്ക് ഒൻപത് കോടി തൊണ്ണൂറ്റാറായിരം രൂപത്തിൽ ലക്ഷം രൂപയും പാശ്ചാത്യ മേഖലയ്ക്ക് നാല് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയും എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൻ, സ്ഥിരം സമിതി അധ്യക്ഷർ, അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vettathur.